കായംകുളം എസ്.എൻ. ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ നടത്തിയ ആനുവൽ എക്സിബിഷൻ വേറിട്ടതായി. ശാസ്ത്രം, ഗണിതം, ഭാഷകൾ, സാമൂഹ്യശാസ്ത്രം, കായികം എന്നിവയിലെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്.
കായംകുളം എസ്.എൻ. ഇന്റർനാഷണൽ മോഡൽ സ്കൂളിൽ നടത്തിയ Sparkles 2K25 annual exhibition വേറിട്ടതായി. ശ്രീനാരായണ സാംസ്കാരിക സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പുഷ്പകുമാരി എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു.
എസ്.എൻ. ഇന്റർനാഷണൽ മോഡൽ സ്കൂൾ ഇന്ന് അതിൻ്റെ ആനുവൽ എക്സിബിഷൻ നടത്തുകയാണ്. ഇവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു എക്സിബിഷൻ കാണുന്നത്. കാരണം കായംകുളത്തോ പരിസര പ്രദേശത്തോ ഉള്ള ഒരൊറ്റ സ്കൂളിൽ പോലും ഇതേപോലെയുള്ള ഒരു എക്സിബിഷൻ നടന്നിട്ടുണ്ടാവില്ല. എല്ലാ തരത്തിലുള്ള വിഭാഗക്കാരും അവരവരുടെ കുട്ടികൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു എക്സിബിഷൻ പല ക്ലാസ് റൂമുകളിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കുട്ടികളുടെ കഴിവുകളാണ് അതിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഭാവി വരുന്ന തലമുറയിലെ കുട്ടികൾ അവരുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് അബ്ദുൽ കലാമോ മറ്റ് പ്രഗത്ഭരായ സയൻറ്റിസ്റ്റുകളൊക്കെ ആകത്തക്ക രീതിയിലുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഈ ഒരു എക്സിബിഷൻ കായംകുളത്തോ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലെ ചർച്ചാ വിഷയം തന്നെയാകും. അതിനുവേണ്ടി ശരിക്കും പരിശ്രമിച്ച എല്ലാ അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അതിനോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്ത സമിതി എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. Thank you.
ശാസ്ത്രം, ഗണിതം, ഭാഷകൾ, സാമൂഹ്യശാസ്ത്രം, കായികം എന്നിവയിലെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യം വെച്ചാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
എസ്.എൻ. ഇന്റർനാഷണൽ സ്കൂളിൽ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ആനുവൽ എക്സിബിഷനാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ LKG, UKG, pre school, pre KG വിഭാഗത്തിലുള്ള കുട്ടികളുടെ ഒരു ഗ്രാമമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിലെ കുട്ടികൾക്ക് നമ്മുടെ ഭാരതീയ സംസ്കൃതിയെക്കുറിച്ചും പഴയ ഗ്രാമങ്ങളെക്കുറിച്ചുള്ള അറിവും കരകൗശല വസ്തുക്കളെക്കുറിച്ചുള്ള അറിവുമൊക്കെ നൽകുന്ന രീതിയിലാണ് ഇത് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മുടെ എല്ലാ കുട്ടികളും പങ്കെടുത്തിട്ടുള്ളതെന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും ഓരോരോ റൂമുകൾ അതിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി വിഭാഗങ്ങൾക്ക് പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള വിഭാഗങ്ങൾ നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു സയൻറ്റിഫിക് ആറ്റിറ്റ്യൂഡ് കുട്ടികളിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഫോറൻസിക് ലാബ് എന്ന് പറഞ്ഞൊരു പ്രത്യേക വിഭാഗം അതും തയ്യാർ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ സയൻസ്, സോഷ്യൽ സയൻസ് വിഭാഗങ്ങളിൽ ന്യൂമിസ്മാറ്റിക്സിനും ഫിലാറ്റലിക്കുമൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ടാണ് അത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മുടെ ടീച്ചേഴ്സും കുട്ടികളും കുറച്ച് നാളുകളായിട്ട് ഇതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. എസ്.എൻ. സാംസ്കാരിക സമിതി ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് എല്ലായ്പ്പോഴും നൽകുന്നുണ്ട്.
മാനേജർ ശ്രീ പത്മകുമാർ സാർ വേണ്ട അഡ്വൈസ് വേണ്ട സമയത്ത് നൽകിയിട്ടുണ്ട്. എല്ലാ മാനേജ്മെൻറ്റ് മെമ്പേഴ്സിൻ്റെ സപ്പോർട്ടിനും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ടീച്ചേഴ്സ് എല്ലാവരും നല്ല രീതിയിൽ ഇതിനകത്ത് ഇൻവോൾവ് ആണ്. കുട്ടികൾക്ക് പ്രധാനമായിട്ടും അവർക്ക് ഒരു സയൻറ്റിഫിക് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യാനും ഭാഷയിലും അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളിലും കൂടുതൽ കാര്യങ്ങൾ ഒരു ഇൻഡെപ്ത് നോളേജ് ചെയ്യാനും അതിനോടൊപ്പം തന്നെ ഇപ്പോൾ NEP suggest ചെയ്തിട്ടുള്ള എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് എന്നുള്ളൊരു കോൺസെപ്റ്റ് കുട്ടികളിലോട്ട് കൊണ്ടുവരാൻ ഈ ഒരു എക്സിബിഷനിലൂടെ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം കുട്ടികൾ കൂടുതൽ ആലോചിച്ചും കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തും റെഫർ ചെയ്തുമാണ് ഓരോ വർക്കുകളും ചെയ്തിട്ടുള്ളത്.
LKG class മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പ്രൊജക്ടുകളുടെ പ്രദർശനമാണ് ഇത്. വ്യത്യസ്ത വിഷയങ്ങൾക്കായി പ്രത്യേക വേദികൾ ഒരുക്കിയിരുന്നു. KG class അവതരിപ്പിച്ച ഗ്രാമക്കാഴ്ചകളുടെ പ്രദർശനം വിസ്മയകരമായി. ഒരു ഗ്രാമചന്ത തന്നെ ഇവിടെ ഒരുക്കി. നെയ്ത്തുകാർ, പച്ചക്കറി മത്സ്യ കച്ചവടക്കാർ, മൺപാത്ര കച്ചവടക്കാർ, കളിപ്പാട്ട കച്ചവടക്കാർ, തേപ്പ് കടക്കാർ തുടങ്ങിയവരായി വേഷമിട്ടിരുന്ന കൊച്ചുകുട്ടികൾ ഏറെ കൗതുകം ജനിപ്പിച്ചു. ഇതിനോടനുബന്ധമായി ഡോക്ടറും നേഴ്സും ഉൾപ്പെടുന്ന ഒരു ആശുപത്രി, വിദ്യാലയം, നെൽവയലും കുളവും തുടങ്ങിയവയും ഉൾപ്പെടുത്തിയിരുന്നു. മഹാപ്രതിഭയായ MT Vasudevan Nair, ഭാവഗായകനായ P Jayachandran എന്നിവരെ അനുസ്മരിച്ചുകൊണ്ട് അവരുടെ കൃതികൾ, സിനിമ, ഗാനങ്ങൾ എന്നിവ കോർത്തിണക്കി മലയാള വിഭാഗം അവതരിപ്പിച്ച എക്സിബിഷൻ ഏറെ ഹൃദ്യമായി. സയൻസ് വിഭാഗം തയ്യാറാക്കിയ ഫോറൻസിക് ലാബ് ശാസ്ത്ര അവബോധം നൽകുന്നതായിരുന്നു. ഒരു കുറ്റാന്വേഷണ കഥയിലൂടെ ഒരുക്കിയാണ് ഈ സയൻസ് വിഭാഗം ഫോറൻസിക് ലാബ് സജ്ജമാക്കിയത്. കായിക ഉപകരണങ്ങളും അതുമായി ബന്ധപ്പെട്ട നേട്ടങ്ങളും പുതിയ ഗെയിമുകളും ചേർത്തൊരുക്കിയ കായിക വിഭാഗത്തിന്റെ പ്രദർശനം ശ്രദ്ധേയമായി. ഇംഗ്ലീഷ് വിഭാഗം ഷേക്സ്പിയറിയൻ കഥാപാത്രങ്ങളെ അണിനിരത്തിയാണ് ഒരു ദൃശ്യാവിഷ്കാരം സംഘടിപ്പിച്ചത്. ഹിന്ദി, ഗണിത വിഭാഗങ്ങൾ ഏറ്റവും മനോഹരമായ ആധുനിക തരത്തിലുള്ള ഗണിത കേളികൾ, ഗണിത മോഡലുകൾ എന്നിവ അവതരിപ്പിച്ചു. ഹിന്ദിയിലെ ആധുനിക കവികൾ, കൃതികൾ എന്നിവ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തി. സാമൂഹ്യശാസ്ത്ര പ്രദർശനത്തിൽ വയനാട് ദുരന്തമായിരുന്നു പുനരാവിഷ്കരിച്ചത്. ദുരന്തത്തിന്റെ ചെറിയ മാതൃകയും പഴയകാല പൈതൃകത്തെ സ്മരിച്ചുകൊണ്ടുള്ള നാണയശേഖരവും പാത്രങ്ങളും രാജ്യത്തിന്റെ മാതൃകയും സാമൂഹ്യ പരിഷ്കർത്താക്കളും സ്വാതന്ത്ര്യസമര സേനാനികളും ഒക്കെ ഉൾപ്പെടുന്ന ചിത്രങ്ങളും ജനാധിപത്യത്തിന്റെ പ്രാധാന്യമറിയുന്നതിന് ഒരു ബാലറ്റ് മാതൃകയും പ്രദർശനത്തിനായി സജ്ജമാക്കിയിരിക്കുന്നു. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ, PTA അംഗങ്ങൾ, രക്ഷകർത്താക്കൾ തുടങ്ങി നിരവധി പേർ എക്സിബിഷൻ കാണാനെത്തി. CD NET News, Kayamkulam.